Hello friends, welcome back. ചലച്ചിത്ര മേഖലയിൽ വളരെയേറെ ദുരൂഹത സൃഷ്ടിച്ച ഒരു കൊലപാതകമായിരുന്നു റാണി പത്മിനിയുടേത്. ആരാണ് റാണി പത്മിനി? എന്താണ് റാണി പത്മിനിക്ക് സംഭവിച്ചത്? നമുക്ക് ഈ വീഡിയോയിൽ കൂടെ നോക്കാം. 1980 കാലഘട്ടങ്ങളിൽ താരപദവിയുടെ പരമോന്നതിയിലിരിക്കുമ്പോഴാണ് 24-ാം വയസ്സിൽ അതിക്രൂരമായ ബലാത്സംഗത്തിനിരയായിട്ട് റാണി പത്മിനിക്ക് ജീവൻ നഷ്ടമാകുന്നത്. 1981 മുതൽ 86 വരെയുള്ള കാലഘട്ടത്തിൽ 61ഓളം സിനിമകളിൽ, അത് മലയാളത്തിലും കന്നഡയിലും തമിഴിലുമൊക്കെയായി 61ഓളം സിനിമകളിൽ റാണി പത്മിനി അഭിനയിച്ചിട്ടുണ്ട്. റാണി പത്മിനിയുടെ ആദ്യത്തെ മലയാള ചലച്ചിത്രം മോഹൻ സംവിധാനം ചെയ്ത കഥയറിയാതെയായിരുന്നു. പിന്നീട് PG വിശ്വംഭരന്റെ സംഘർഷം പോലെയുള്ള ഒരുപാട് ചിത്രങ്ങളിൽ റാണി പത്മിനിക്ക് അഭിനയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രശസ്തിയുടെ കൊടുമുടിയിലിരിക്കുമ്പോഴാണ് ചെന്നൈ നഗരത്തെ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് വെസ്റ്റ് അണ്ണാനഗറിലെ 18-ാം നമ്പർ അവന്യൂവിലെ ബംഗ്ലാവിൽ റാണി പത്മിനിയുടെയും അമ്മ ഇന്ദിരാകുമാരിയുടെയും ജീർണിച്ച് അഴുകിയ രീതിയിലുള്ള മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത്. സംഭവങ്ങളുടെ തുടക്കം ഏകദേശം ഇങ്ങനെയായിരുന്നു. റാണി പത്മിനിയുടെ അമ്മ ഇന്ദിരാകുമാരിക്ക് സിനിമയിൽ അഭിനയിക്കാനും പ്രശസ്തി നേടാനും അഭിനേത്രിയാകാനുമൊക്കെ നല്ല ആഗ്രഹമുള്ള ഒരാളായിരുന്നു. ഇന്ദിരാകുമാരി തിരുവനന്തപുരം സ്വദേശിയായിരുന്നു. അവർ കടുത്ത സിനിമാ പ്രേമം കാരണം മദ്രാസിലേക്ക് വണ്ടി കയറുന്നു. അവിടെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് ചൗധരി എന്ന ആളുമായിട്ട് പ്രണയത്തിലാകുന്നു. അദ്ദേഹത്തെ വിവാഹം കഴിക്കുന്നു. അങ്ങനെയാണ് റാണി പത്മിനി ജനിക്കുന്നത്. പിന്നീട് ഇന്ദിരാകുമാരിക്ക് തന്റെ ആഗ്രഹം മനസ്സിൽ നിന്ന് പോയില്ല. കാരണം ഇന്ദിരാകുമാരിക്ക് ഒരു നല്ലൊരു അഭിനേത്രിയാകാൻ കഴിഞ്ഞില്ല. പക്ഷെ ആ ആഗ്രഹം തന്റെ മകളിലൂടെ സാധിക്കണമെന്ന് കരുതിയിട്ട് റാണി പത്മിനിയെയും കൂട്ടിയിട്ട് അവർ മുംബൈയിലേക്ക് വണ്ടി കയറുന്നു. റാണി പത്മിനി ആ സമയത്ത് അതീവ സുന്ദരിയായിരുന്നു. ബോളിവുഡിൽ ശോഭിക്കണമെന്നായിരുന്നു റാണി പത്മിനിയുടെ ആഗ്രഹം. പക്ഷേ അവർക്ക് അവിടെ നിന്നും ശ്രദ്ധേയമായ വേഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ലഭിച്ചില്ല. പക്ഷെ മലയാളത്തിൽ അവർക്ക് ഒരുപാട് ഒട്ടനവധി നല്ല ശ്രദ്ധേയമായ വേഷങ്ങൾ ലഭിച്ചു. കുയിലിനെ തേടി, തുഷാരം, സംഘർഷം തുടങ്ങി ഒട്ടനവധി നല്ല മലയാള ചലച്ചിത്രങ്ങളിൽ അവർക്ക് അഭിനയിക്കാൻ വേണ്ടി സാധിച്ചു. പുറമെ തെലുങ്കിലും തമിഴിലും കൂടെ റാണി പത്മിനി അഭിനയിച്ചിട്ടുണ്ട്. 1981 മുതൽ 86 വരെയുള്ള 5 വർഷ കാലയളവിൽ ഏകദേശം 61ഓളം സിനിമകളിൽ റാണി പത്മിനി അഭിനയിച്ചു. അതുകൊണ്ട് തന്നെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ സിനിമ റാണി പത്മിനിയെ സമ്പന്നയാക്കി. അങ്ങനെ അവർ ചെന്നൈയിലെ അണ്ണാനഗറിൽ, വെസ്റ്റ് അണ്ണാനഗറിൽ 18-ാം നമ്പർ അവന്യൂവിൽ ഒരു ആഡംബര ബംഗ്ലാവ് വാടകയ്ക്കെടുത്ത് താമസിക്കുകയാണ്. റാണി പത്മിനിയും അമ്മ ഇന്ദിരാകുമാരിയുമായിരുന്നു ബംഗ്ലാവിൽ താമസിച്ചിരുന്നത്. അങ്ങനെ അവര് അവിടത്തേക്ക് വാച്ചർ, കുക്ക്, ഡ്രൈവർ എന്നീ തസ്തികകളിലേക്ക് ആൾക്കാരെ എടുക്കുകയാണ്. ഇവിടെ വെച്ചിട്ടാണ് യഥാർത്ഥത്തിൽ റാണി പത്മിനിയുടെ കഷ്ടകാലം ആരംഭിക്കുന്നതെന്ന് വേണം പറയാൻ. കാരണം ആദ്യം തന്നെ ഡ്രൈവറായിട്ട് ജോലിക്ക് എത്തുന്നത് ജബ്ബരാജ് എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തിയായിരുന്നു. പിന്നീട് വാച്ചറായിട്ട് ലക്ഷ്മി നരസിംഹൻ എന്നൊരു വ്യക്തി കൂടെ ജോലിക്കെത്തുകയാണ്. ഇവരുടെ ഒന്നും ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും കൃത്യമായിട്ട് അന്വേഷിച്ചിട്ടല്ല റാണി പത്മിനി ജോലിക്ക് നിയമിച്ചത്. കാരണം ഇവർ രണ്ടുപേരും ഒട്ടേറെ മോഷണ കേസുകളിൽ പ്രതിയായിരുന്നു.
കുറ്റവാളികളായ രണ്ടുപേരായിരുന്നു ഇവർ. അത് കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ ഒരു മാസത്തിനുള്ളിൽ ഗണേശൻ എന്നൊരാള് കുക്കായിട്ട് അവിടെ നിയമിക്കപ്പെടുകയാണ്. ഇവര് മൂന്ന് പേരും അധികം വൈകാതെ തന്നെ അടുക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, റാണി പത്മിനി അവിടെ വാടകയ്ക്കായിരുന്നു ആ ആഡംബര ബംഗ്ലാവ് എടുത്തിട്ട് 18-ാം നമ്പർ അവന്യൂവിൽ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ബംഗ്ലാവ് വിലയ്ക്ക് എടുക്കണമെന്ന്, സ്വന്തമായിട്ട് എടുക്കണമെന്ന് റാണി പത്മിനി ആഗ്രഹിച്ചു. അതിനു വേണ്ടിയിട്ട് പ്രസാദ് എന്ന് പറഞ്ഞൊരു ബ്രോക്കറുമായിട്ട് സംസാരിക്കുകയും മൊത്ത വിലയും ഒരുമിച്ച് കൊടുത്തിട്ട് ആ ബംഗ്ലാവ് വാങ്ങിക്കാനുള്ള ശ്രമത്തിലുമായിരുന്നു റാണി പത്മിനി. ഇത് ഡ്രൈവറായ ജബ്ബരാജ് അറിയുന്നു. അപ്പോൾ അതറിയുന്ന ജബ്ബരാജ് മനസ്സിലാക്കുന്നു, ഒരുമിച്ച് എല്ലാ തുകയും കൊടുത്തിട്ട് അത് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അത്രയും പൈസ റാണി പത്മിനിയുടെ അടുത്തുണ്ട്. ഈ കാര്യം ജബ്ബരാജ് മനസ്സിലാക്കുന്നു. ജബ്ബരാജ് മറ്റു രണ്ടുപേരുമായിട്ട് ഇത് ഡിസ്കസ് ചെയ്യുന്നു. ലക്ഷ്മി നരസിംഹനുമായിട്ടും ഗണേശനുമായിട്ടും ഇത് ഡിസ്കസ് ചെയ്യുന്നു. അങ്ങനെ ഈ പണം കൈക്കലാക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് ഇവർ മൂന്ന് പേരും എത്തുന്നു. 1986 ഒക്ടോബർ 15-ന് രാത്രി റാണി പത്മിനിക്കും അമ്മ ഇന്ദിരാകുമാരിക്കും മദ്യപിക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു. അങ്ങനെ അവർ മദ്യപിച്ചിട്ട് ബോധം പോയി നിൽക്കുന്ന ഒരു സമയത്ത് റാണി പത്മിനി അടുക്കളയിലേക്ക് പോകുന്ന തക്കത്തില് ഇവർ വീട്ടിലേക്ക് കയറിയിട്ട് അമ്മ ഇന്ദിരാകുമാരിയെ തുരുതുരെ കുത്തുകയാണ്. അമ്മയുടെ നിലവിളി കേട്ടിട്ട് ഓടിയെത്തുന്ന റാണി പത്മിനി കാണുന്നത് കഴുത്തിനും വയറിനൊക്കെ കുത്തേറ്റ് ചോരയിൽ കുളിച്ചു കിടക്കുന്ന അമ്മയുടെ ശരീരമാണ്. ഇത് കണ്ട് അപകടം മനസ്സിലാക്കിയ റാണി പത്മിനി വേഗം തന്നെ മുകളിലേക്ക് ഓടുന്നു. പക്ഷേ അക്രമികൾ അറിയാലോ, 3 പേരുണ്ട്. ഈ അക്രമികള് റാണി പത്മിനിയെ പിന്തുടരുന്നു, അവരെയും കുത്തുന്നു, ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയാക്കുന്നു, കൊന്നുകളയുന്നു. അതിനുശേഷം അക്രമികള് അവിടെ നിന്നും ഏകദേശം 10,000 രൂപയോളവും പിന്നെ 15 ലക്ഷത്തോളം വിലമതിക്കുന്ന ആഭരണങ്ങളും കവർന്നിട്ട് ഇവർ 3 പേരും അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. 5 ദിവസത്തേക്ക് ആരും തന്നെ ഇങ്ങനെ ഒരു കൊലപാതകം നടന്നത് അറിയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം പുറത്തുള്ളവരായിട്ട് അങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്നില്ല. ഇവർ താമസിക്കുന്നു. ഈ 3 പേരും മാത്രമായിരുന്നു ഇവരെ കൂടാതെ ആ ബംഗ്ലാവിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ആരും തന്നെ ഈ ഇങ്ങനൊരു കൊലപാതക വിവരവും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ 5 ദിവസത്തിന് ശേഷം ഒക്ടോബർ 20-നാണ് ബംഗ്ലാവ് വാങ്ങുന്നതിനുള്ള ചർച്ചകൾക്കായിട്ട് ബ്രോക്കർ പ്രസാദ് ഉണ്ടല്ലോ, അവര് ബംഗ്ലാവിൽ എത്തുകയാണ്. ബംഗ്ലാവിൽ എത്തുന്ന സമയത്ത് എത്ര കോളിംഗ് ബെൽ അടിച്ചിട്ടും ആരും തുറക്കുന്നില്ല, ഒരനക്കവും ഒന്നും കാണുന്നില്ല. അപ്പോഴാണ് ഒരുതരം ദുർഗന്ധം വരുന്നതായിട്ട് പ്രസാദിന് അനുഭവപ്പെട്ടത്. അയാൾ ചുറ്റും പരിശോധിച്ചു. അപ്പോഴാണ് അടുക്കള ഭാഗത്തുള്ള വാതില് ചാരിയിട്ട് മാത്രമേ ഉള്ളൂ. മേ ബി അതിൽ കൂടെ ആയിരിക്കാം അക്രമികൾ രക്ഷപ്പെട്ടിട്ടുണ്ടാവുക. അപ്പൊ ആ വാതിൽ തുറക്കുമ്പോൾ അതിരൂക്ഷമായ രീതിയിൽ ആ ദുർഗന്ധം വരികയാണ്. പ്രസാദ് ആകെ ഭയപ്പെട്ടിട്ട് ഉള്ളിൽ കയറി ചെല്ലുകയാണ്, എന്താണ് കാര്യങ്ങൾ നോക്കുക. അങ്ങനെ ഉള്ളിലോട്ട് കയറി ചെല്ലുമ്പോൾ കാണുന്നത് കുളിമുറിയുടെ തറയിലായിട്ട് രണ്ട് മൃതശരീരങ്ങൾ, അത് റാണി പത്മിനിയുടെയും ഇന്ദിരാകുമാരിയുടേതായിരുന്നു. വളരെയധികം ജീർണിച്ച രീതിയിലായിരുന്നു ആ ശവശരീരങ്ങൾ കണ്ടത്. ഉടനെ തന്നെ പ്രസാദ് പോലീസിലും കാര്യങ്ങളിലൊക്കെ പറയുന്നു, പോലീസൊക്കെ എത്തുന്നു. പക്ഷെ എടുത്തു മാറ്റാൻ പറ്റാത്തത്ര രീതിയിൽ ആ ശവശരീരങ്ങൾ ജീർണിച്ചു പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ ആ കുളിമുറിയുടെ തറയിൽ വെച്ച് തന്നെയാണ് നടത്തിയത്. കാരണം അത്ര പോലും അവർക്കത് കളക്ട് ചെയ്യാൻ പറ്റാത്തത്ര രീതിയിൽ ജീർണിച്ചിട്ടായിരുന്നു ആ മൃതശരീരങ്ങൾ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അവിടെ വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു. അവശിഷ്ടങ്ങളൊക്കെ ഒരു കവറിൽ ഇതിൽ കെട്ടിയിട്ട് കാറിന്റെ ഡിക്കിയിൽ വെച്ചിട്ടാണ് മോർച്ചറിലേക്ക് കൊണ്ടുപോയതെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ മോർച്ചറിൽ നിന്ന് ഇവരുടെ ശവശരീരങ്ങൾ ഏറ്റുവാങ്ങാൻ ആരും ബന്ധുക്കളോ അങ്ങനെ ആരും തന്നെ വന്നില്ല. അതുകൊണ്ട് തന്നെ ചലച്ചിത്ര പരിഷത്ത് എത്തിയിട്ടാണ് അവരുടെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് സംസ്കരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റാണി പത്മിനിയുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു ദുരന്ത പര്യവസാനമായ ഒരു സിനിമ പോലെ അവസാനിച്ചു പോവുകയാണ് ചെയ്തത്. സംഭവത്തിന് ശേഷം അധികം വൈകാതെ തന്നെ ജബരാജിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആ സമയത്ത് തന്നെ ധാരാളം രീതിയിലുള്ള അഭ്യൂഹങ്ങളും കാര്യങ്ങളും പരന്നു. കാരണം ചലച്ചിത്ര മേഖല റാണി പത്മിനി എന്ന് പറഞ്ഞാൽ ഒരുപാട് സിനിമകൾ അഭിനയിച്ച് വളരെ പ്രശസ്തിയിൽ നിൽക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ചലച്ചിത്ര മേഖലയിൽ നിന്നും അവരോട് അസൂയുള്ളതോ പകയുള്ളതോ ആയിട്ടുള്ള ആൾക്കാരാണ് ഇത് ചെയ്തതെന്നും ജബരാജ് ആ കുറ്റം ഏറ്റെടുക്കുക എന്നുള്ള രീതിയിലൊക്കെ അഭ്യൂഹങ്ങളൊക്കെ പരന്നു. പക്ഷെ അതിനൊന്നും തെളിവുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പറയുമ്പോൾ വളരെയേറെ നന്നായി അഭിനയിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ നല്ല പ്രശസ്തിയിലെത്തിക്കൊണ്ടിരുന്ന ഇന്ന് ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ട് നമ്മൾ അറിയപ്പെടേണ്ടിയിരുന്ന ഒരു നടിയാണ് എന്താ വിടരും മുന്നേ പിച്ച് ചീന്തി എറിയപ്പെട്ട ഒരു പനിനീർ പൂവ് പോലെ ഇല്ലാതായി പോയത്. അതുകൊണ്ട് തന്നെ റാണി പത്മിനി എന്നൊരാളെ മേ ബി കുറെ പേർക്ക് അറിയുന്നുണ്ടാവില്ല, അങ്ങനെ ഒരു ആക്ട്രസ് ഉണ്ടായതായിട്ട് അറിയുന്നുണ്ടാവില്ല. പക്ഷേ ഇതായിരുന്നു അവരുടെ ജീവിതം. ഇങ്ങനെ ഒരു ആക്ട്രസ് ഉണ്ടായിരുന്നു. വളരെയേറെ ക്രൂരമായ രീതിയിൽ പൈശാചികമായ രീതിയിൽ കൊല്ലപ്പെട്ട ഒരു ആക്ട്രസ് ആയിരുന്നു റാണി പത്മിനി.